ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താന്ന് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? പിന്നെന്താ, ഇന്നലെ ഞങ്ങളിവിടെ ഇന്നിവിടെ ഞങ്ങൾ വോട്ടിന്റെ മീറ്റിംഗൊക്കെ ഉണ്ടായിരുന്നു. എന്ത് മാർക്സിസ്റ്റുകാരാ തോന്നുന്നു എനിക്ക്. ലീഗ് ഒന്ന് മാർക്ക് ലീഗ് ഏതാ മാർക്സിസ്റ്റ് ഏതാ ഒന്നും അറിയില്ല. എന്നാലും മാർക്സിസ്റ്റാ തോന്നുന്നു, അരിവാൾ ചുറ്റികല്ലേ ഇതാണ്. ഇത് ഞങ്ങൾ ഇന്നലെ വന്ന് മീറ്റിങ്ങൊക്കെ വന്ന് മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും പ്രസംഗിച്ചു. അവസാനം പറഞ്ഞു അത് ചെയ്തുതരാം ഇത് ചെയ്തുതരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇനി എന്താ കാര്യം എന്നറിയോ, വോട്ട് കഴിഞ്ഞാൽ ഓലെ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ അറിയുന്നില്ല. ഇന്നലെ പറയുകയൊക്കെ ചെയ്തിരിക്കണു, എനിക്ക് വീട് വെച്ചുതരാം, അത് ചെയ്തുതരാം, ഇത് ചെയ്തുതരാം ഒക്കെ പറയുകയൊക്കെ ചെയ്തിരിക്കണു. പക്ഷെ വീട് വെച്ച് തരുമോ ഇല്ലേ എന്നൊക്കെ കുറച്ച് എനിക്കറിയാം. ഒരു പാർട്ടിക്കാരിങ്ങനെ തന്നെയല്ലേ, ഓരോ വാഗ്ദാനങ്ങൾ തരൂലേ. ആ ശരി, പള്ളി വീഡിയോ എടുക്കുമ്പോൾ പള്ളി കൊത്തി. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ വീട് വെച്ചുതരാം, അത് ചെയ്തുതരാം, ഇത് ചെയ്തുതരാം, മല മറിച്ച് തരാം, അത് തരാം. പക്ഷെ ഇന്നലെ വോട്ട് കഴിഞ്ഞ് ഓലെ ജയിച്ച് ഓല് പോയപ്പോൾ എന്താ ഉണ്ടായി? ഓല് ഞങ്ങളെന്നെ അറിയില്ല. ആരപ്പോ ഓല്, ആരപ്പോ ബലി, എന്തൊക്കെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓരോ പരാതികളാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്താണ്. പിന്നെ എന്താ പറയുള്ളത് വെച്ചാൽ, എന്റെ വീഡിയോസ് കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്റെ എല്ലാ വീഡിയോസും ഫുള്ളായി കാണാൻ നോക്കണം, മറക്കരുത്. പിന്നെന്താ പറയുന്നത്, എന്നാലേ ഉള്ളൂ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലേ ഉള്ളൂ ഞാൻ വിജയിച്ചുള്ളൂ അല്ലേ. പിന്നെന്താ പറയാനുള്ളത്? എന്താ പറയുക, എനിക്കൊന്നും കിട്ടണില്ല. എന്താ വെച്ചാൽ ഇന്ന് 8 മണിക്കാണ് ഡ്യൂട്ടി. നേരത്തെ നീച്ച് 4 മണിക്ക് നീച്ച് ചോറ് അടുപ്പത്തുണ്ട്, കൂട്ടാൻ വെച്ചു. അങ്ങനെ ഓരോ പണികളുണ്ടാവും രാവിലെ. ഇനി അലക്കാണ്ട്, വെള്ളം കൊടുന്നാക്കാണ്ട്, ചായയും കടിയൊക്കെ പിന്നെ നാത്തുണ്ടാക്കും കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓളില്ലാത്ത സമയത്ത് ഞാൻ എന്താട്ടെന്നറിയോ, പെട്ടെന്നുള്ള പരിപാടിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ ദിവസത്തിന്റെ ഓരോ പ്രത്യേകതയൊക്കെ അങ്ങനെയൊക്കെയാണ്.
പിന്നെന്താ ചോദിച്ചാൽ ഞാൻ മറക്കാതെ കാണാൻ എന്റെ വീഡിയോസ്. നമ്മളെന്നറിയോ, നമ്മളധികം ആരും സ്നേഹിക്കാൻ പാടില്ല അല്ലല്ലോ. നമ്മൾ സ്നേഹിച്ചാൽ നമ്മളങ്ങോട്ട് ഇങ്ങനെ സ്നേഹിക്കും, അവരെന്താട്ടെ അവരെ പുറത്തേക്ക് കാട്ടിയിട്ട് അവരെ ഉള്ളിലൊക്കെ നമ്മളോട് അസൂയക്കാരം അല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലേ? നമ്മൾ ഫ്രണ്ട്സുകളായാലും വേണ്ടില്ല, എന്താ വീട്ടുകാരായാലും വേണ്ടില്ല, അധികം നമ്മൾ സ്നേഹിച്ചാണ്ടല്ലോ, പക്ഷേ നമുക്ക് തിരിച്ചടി നമുക്ക് വേദന തരുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ വെച്ചാൽ ഉണ്ടാവും, എനിക്കുണ്ടാവും, സത്യം അറിയും. അപ്പം നാളെ പോയി എന്താ എന്റെ ഗ്രൂപ്പിലത്തെ ഒരു പെണ്ണിനോട് പറഞ്ഞു, പക്ഷേ ഞാൻ എന്റെ വീട്ടുകാരെയും നാട്ടുകാരെയും എന്നെക്കൊണ്ട് കഴിയുന്നത് സഹായം ഞാൻ ചെയ്യും, പക്ഷേ അവരെനിക്ക് തരുന്നത് ഒക്കെ ഒരു കുറ്റമായിട്ടാണ്. അവർക്ക് എന്നെ ഇഷ്ടമല്ല, അവർക്ക് എന്താ, അവർക്ക് എന്നെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് ചിരിച്ചും കളിച്ചും എല്ലാം ചെയ്യും. പക്ഷെ അവർ എന്റെ കുറ്റം പറയുന്നത് ഞാൻ വേറെ ആൾക്കാരെ നാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞേ അങ്ങനെ സങ്കടപ്പെടുന്നു വേണ്ട, എല്ലാവരുടെ സ്ഥിതി അങ്ങനെ തന്നെ. നമ്മൾ പുറത്തേക്ക് നമ്മളോട് നല്ല സ്നേഹം, നല്ല ചെറിയും കളിയും എല്ലാതും ഉണ്ടാവും, പക്ഷെ അവരെ ഉള്ളിൽ നമ്മളോടുള്ള ദേഷ്യക്കാരം. അതിനും ടെൻഷനാകണ്ട, തവക്കൽ തുറ, പഠിച്ചവനോട് തവക്കൽ ചെയ്യുക. അല്ല അപ്പം എന്താ ഞാൻ അവളോട് പറയാം, അവളങ്ങനെ സ്നേഹിച്ചെന്താ എന്തൊരു പഴഞ്ചൊല്ലില്ലേ, കൊല്ലത്തും കൂടെ അങ്ങനത്തെ പഴഞ്ചൊല്ലും എനിക്കറിയില്ല. അങ്ങനെയാണ്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എന്നാൽ ശരി, എന്നാൽ ഇനി അടുത്ത എനിക്ക് ഇന്ന് 8 മണിക്ക് പണി ഉണ്ടാവുന്നുണ്ട്, നേരത്തെ പോകണം. ശരി എന്നാൽ അസ്സലാമു അലൈക്കും. എന്റെ വീഡിയോസ് കാണുക, ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലെ കാണുമെങ്കിൽ അങ്ങനെ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.